കുറേ വ്യക്തികൾ ചോദിക്കാറുണ്ട്, വളരെ കോമൺ ആയിട്ട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെയും അമ്മയെയും നോക്കാത്തവര്, സംരക്ഷിക്കാത്തവര്, സ്നേഹിക്കാത്തവര്, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാത്തവര് മരിച്ചതിന് ശേഷം ഈ പിതൃകർമ്മമൊക്കെ നടത്തിയത് കൊണ്ട് എന്ത് പ്രയോജനം? മരിച്ചതിന് ശേഷം വളരെ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി പ്രദർശിപ്പിക്കാൻ പാകത്തിന് ഈ പിതൃകർമ്മം എന്തിനാ നടത്തുന്നത്? എല്ലാവരോടും എക്കാലവും പറയാറുള്ളതാണ്, നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. രണ്ട് കാര്യം. ഒന്ന്, നമ്മളുടെ മാതാപിതാക്കളെ നമുക്ക് ജന്മം നൽകി നമ്മളെ വളർത്തി വലുതാക്കി അവരുടെ ഊർജവും അവരുടെ സമയവും അവരുടെ സമ്പത്തും അവരുടെ രക്തത്തിന്റെ ഭാഗമായിട്ടുള്ള മുലപ്പാലും എല്ലാം നമുക്ക് തന്ന് നമുക്ക് ഈ ഭൂമിയിൽ വന്ന് ജീവിതം ആസ്വദിക്കാൻ അവസരം നൽകിയവരാണ് അവര്. അവര് നന്മ നിറഞ്ഞവരാകാം, അല്ല അത്രയും ഉദ്ദേശിച്ച അത്രയും നന്മയില്ലാത്തവരാകാം, കുറച്ചൊക്കെ തിന്മയുള്ളവരാകാം, സ്വാർത്ഥതയുള്ളവരാവാം, അഹങ്കാരമുള്ളവരാവാം, മക്കളെ കാര്യമായിട്ട് നോക്കാത്തവരാകാം, സമ്പത്തിന് വേണ്ടിയിട്ട് മക്കളെ ഹോസ്റ്റലിലാക്കിയിട്ട് വിദേശത്ത് പോയവരാകാം, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മക്കള് നാല് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരുടെ അല്പം പക്ഷഭേദമൊക്കെ കാണിച്ചവരാകാം, അല്ലെങ്കിൽ ചിലരെ ഇഷ്ടപ്പെടാത്ത ചില മക്കളെ ഇഷ്ടപ്പെടാത്തവരാകാം. അങ്ങനെ ഏത് തരത്തിലുള്ള കുറ്റങ്ങളും കുറവുകളുമുള്ള മാതാപിതാക്കളുണ്ട്. പക്ഷെ ഇവിടെ ഒരു പോയിന്റ്, നമുക്ക് എന്ത് വികാര വിചാര വിക്ഷോഭങ്ങൾ ഉണ്ടായാലും സ്നേഹ ബഹുമാനാദികൾ ഉണ്ടായാലും നമ്മൾ ഈ ഭൂമിയിലേക്ക് വരാൻ ഗേറ്റ് തുറന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അവരില്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ പഠിച്ചതും ഉയർന്നതും വളർന്നതും ജോലി കിട്ടിയതും നമ്മുടേതായിട്ടുള്ള ഭാര്യ ഭർത്താവ് കുടുംബമുണ്ടായതും നമ്മൾ വീട് വെച്ചതും നമ്മൾ കാറ് മേടിച്ചതും നമ്മളിങ്ങനെ ഉയർന്ന് വളർന്ന് പോകുന്നതും അതെല്ലാം ജീവിതത്തിന്റെ ഭാഗം. പക്ഷെ ജീവന്റെ ഭാഗം ആരായിരുന്നു? ബാക്കിയുള്ളതൊക്കെ ജീവിതത്തിന്റെ ഭാഗം. ജീവന്റെ ഭാഗം മാതാപിതാക്കളായിരുന്നു. ആ മാതാപിതാക്കളെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്കെന്ത് കുറവുണ്ടെങ്കിലും അവരുടെ കുറവുകളെ പരമാവധി ശ്രദ്ധിക്കാതെ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ, എപ്പോഴെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ, അതെല്ലാം നമ്മൾ ചെയ്യുന്ന ഒരവസ്ഥ. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ ഒരു ലിസ്റ്റൊന്നും എഴുതി തരുന്നില്ല. ആരും ലിസ്റ്റൊന്നും എഴുതി കൊടുക്കാറില്ല. മാതാപിതാക്കൾ ഇങ്ങനെ ഇന്നിന്ന കാര്യങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ എനിക്ക് വേണമെന്ന് ചെറുപ്പത്തിലെ കുട്ടികളോട് പറയാറില്ല, വലുതാവുമ്പോഴും പറയാറില്ല. അവർക്ക് സമയവും സൗകര്യവും കിട്ടുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ജീവിതം മുഴുവനും തൊലച്ചത് നിനക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് നീ ഇന്നിന്ന കാര്യങ്ങൾ തിരിച്ചു തരണം ആ കാര്യങ്ങൾ തിരിച്ചു തന്നേ മതിയാവും എന്ന് ഒരമ്മയും ഒരച്ഛനും എത്ര നന്മ നിറഞ്ഞവരാണെങ്കിലും എത്ര തിന്മ നിറഞ്ഞവരാണെങ്കിലും ഒരിക്കലും അവർ പറഞ്ഞിട്ടില്ല, പറയാറുമില്ല, ചിന്തിക്കാറുമില്ല. അവര് അവരെ നല്ല രീതിയിൽ വളർത്തി പിന്നെ അവരെ മാതാപിതാക്കളെ മരിക്കുന്നതുവരെ നല്ല രീതിയിൽ നിലനിർത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, ധർമ്മമാണ്, അവരുടേതായിട്ടുള്ള കടപ്പാടാണ്, പിതൃ ഋണമാണ്. ഇനി കാരണം അവരില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലില്ല. ഇതൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഒരു ചോദ്യം വരുന്നുണ്ട്, അതൊക്കെ അവർ ചെയ്തില്ലെങ്കിലോ? നമുക്കറിഞ്ഞൂടാ, അതിനൊരു ഉത്തരവും ഇല്ല. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ അവരെ പഠി മക്കളെ പഠിപ്പിക്കേണ്ടത് മാതാപിതാക്കളാണ്. മക്കള് എഞ്ചിനീയറിംഗ് പഠിച്ച ആൾക്ക് എം ബി ബി എസിന്റെ നോളജ് ഉണ്ടാവില്ല, എം ബി ബി എസ് പഠിച്ച ആള് എഞ്ചിനീയറിംഗിന്റെ നോളജ് ഉണ്ടാവണമെന്നില്ല. എന്താ കാരണം? അവരെ പഠിപ്പിച്ചതെന്തോ അതവർക്കറിയാം, അവരെ കണ്ടതെന്തോ അതവർക്ക് ഓർമ്മയുണ്ട്, അവരെ കേൾപ്പിച്ചതെന്തോ അതവര് കുറെയൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. അവരെ കേൾപ്പിച്ചിട്ടില്ല, അവരെ കാണിപ്പിച്ചിട്ടില്ല, അവരെ പഠിപ്പിച്ചിട്ടില്ല, അവർക്ക് അനുഭവം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജന്മം നൽകി മക്കളെ വളർത്തി നല്ല ശരീരമുണ്ടാക്കി നല്ല മനസ്സും നല്ല ചിന്തകളും ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ മാതാപിതാക്കളുടെ തന്നെ ഉത്തരവാദിത്വമായിട്ട് ദൂരെ മാറി നിന്ന് നമുക്ക് പറയാം. പിന്നെ തന്നെത്താനെ മക്കൾ പഠിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ ഉത്തരം മക്കളോടാണ് ചോദിക്കേണ്ടത്, നമ്മളോടല്ലല്ലോ. അവർ പഠിച്ചോ പഠിച്ചില്ലയോ എന്നുള്ളതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്. അവർ സർവതന്ത്ര സ്വതന്ത്രരാണ് മക്കള്. മാതാപിതാക്കൾക്ക് സ്വാതന്ത്ര്യം കുറഞ്ഞു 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 വരും അവര് വാർദ്ധക്യത്തിലെത്തുമ്പോൾ. അപ്പൊ ഇതാണ് നമ്മളുടെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴുള്ള അവസ്ഥ. ഇനി മരിച്ചതിന് ശേഷം എന്തിനാ പിതൃകർമ്മം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, പിതൃകർമ്മം നടത്തിയാൽ എന്താ കുഴപ്പം? പിതൃകർമ്മം നടത്തണം, അല്ലെങ്കിൽ താൻ ഹിന്ദു ആവില്ല. പിതൃകർമ്മം നടത്തിയില്ലെങ്കിൽ താൻ നരകത്തിലേക്ക് പോകും. പിതൃകർമ്മം നടത്തിയില്ലെങ്കിൽ നീ ഭയങ്കര പാപിയായി തീരും. പിതൃകർമ്മം നടത്തിയില്ലെങ്കിൽ നീ ആക്സിഡന്റ് വന്ന് മരിക്കും. പിതൃകർമ്മം നടത്തിയില്ലെങ്കിൽ നീ കൊറോണ വന്ന് മുച്ചൂട് മുടിക്കും എന്നൊന്നും ഹിന്ദു ധർമ്മത്തിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പിതൃകർമ്മം നടത്തണമെങ്കിൽ ഭംഗിയായിട്ട് നടത്തും. അർത്ഥം സന്ദേശങ്ങൾ അറിഞ്ഞുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് നടത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ നടത്തും. അർത്ഥ സന്ദേശങ്ങളൊന്നും പറഞ്ഞു തരാൻ ഞങ്ങളുടെ പ്രദേശത്ത് ആരും ഇല്ല സാറേ. ശരി, ഉള്ള രീതിയിൽ നടത്തും, സാധിക്കുന്നവരൊക്കെ നടത്തും. ഞങ്ങൾ അഞ്ച് ജ്യേഷ്ഠന്മാരും ജ്യേഷ്ഠത്തിയും ഒരുമിച്ചാണ് പിതൃകർമ്മം നടത്തുക. ഇപ്പോ അവരൊക്കെ വഴക്കിട്ട് പോയത് കൊണ്ട് നടത്തണില്ല. ശരി, നിങ്ങൾ നടത്താൻ പറ്റുമെങ്കിൽ നടത്തും, വഴക്കിട്ട് പോയവർ പോട്ടെ. ഇവിടെ ഒന്നും റിജിഡ് അല്ല, ഫ്ലെക്സിബിൾ ആണ്. നിങ്ങൾ പിതൃകർമ്മം ഒരു അനുഷ്ഠാനമാണ്, റിജിഡ്ലി ഫ്ലെക്സിബിൾ, ഫ്ലെക്സിബിളി റിജിഡ്. അപ്പൊ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവരെ നോക്കിയിട്ടില്ല എന്നുള്ളത് മരിച്ചതിന് ശേഷം പിതൃകർമ്മം നടത്താതിരിക്കാനുള്ള ഒരു കാരണമല്ല. മരിച്ചതിന് ശേഷം ഞാൻ പിതൃകർമ്മം നടത്തിയില്ലെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ നല്ലോണം നോക്കിയിട്ടുണ്ട്, നല്ലോണം സംരക്ഷിച്ചിട്ടുണ്ട്, ആരെയും ഞാൻ ആശ്രയിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഈ ജീവിച്ചിരിക്കുമ്പോൾ ഇത്രയൊക്കെ ദിവസവും ചെയ്യാൻ സാധിക്കുമെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു മണിക്കൂർ ആ പിതൃകർമ്മം ചെയ്താൽ എന്താ കുഴപ്പം?
അത് പിതൃക്കൾക്ക് കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ആർക്കും അറിഞ്ഞൂടല്ലോ. നമ്മൾ ഈ ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു, ഹോളിഡേ ആഘോഷിക്കുന്നു, ആരെ ഓർമ്മിക്കാനാ? റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നു, ആരെ ഓർമ്മിപ്പിക്കാനാ? ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നു, അദ്ദേഹം എന്നേ മരിച്ചു, പിന്നെ പുനർജന്മിച്ച് ജനിച്ചിട്ടുണ്ടോ, നരകത്തിൽ പോയിട്ടുണ്ടോ? എന്തായാലും സ്വർഗത്തിൽ പോകാൻ ഒരു സാധ്യതയില്ല, നരകത്തിൽ പോയിട്ടുണ്ടോ ഇല്ല, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മള് നല്ല ഒരു അനുഷ്ഠാനമാണ് പിതൃകർമ്മം. ജീവിച്ചിരിക്കുമ്പോൾ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാരണം മരിച്ചതിന് ശേഷം ഞാൻ ചെയ്യാൻ ഉദ്ദേശമില്ല. ഉദ്ദേശമില്ലെങ്കിൽ വേണ്ട, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ചെയ്യുന്നത് നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാലം വരുമ്പോ ചെയ്യുക. അപ്പൊ മുമ്പ് ചെയ്തിട്ടില്ലല്ലോ, വേണ്ട. മുമ്പ് ചെയ്യാത്തതിന് പകരം, കഴിഞ്ഞ ഒരാഴ്ച ഊണ് കഴിക്കാത്തതിന് പകരം ഏഴ് ദിവസത്തെ ചോറെല്ലാം കൂടി ചേർത്തിട്ട് ഇന്ന് കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ചെയ്യുക. പിന്നെ ബാക്കിയുള്ളവർ ചെയ്യുന്നില്ല, അപ്പൊ പിന്നെ ഞാൻ ചെയ്താലോ? ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു ചെയ്യുന്നില്ല എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണോ? നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് നമുക്ക് തീരുമാനിക്കാം. പിന്നെ ഞാൻ തിരുനെല്ലിയിൽ പോയിട്ട് ചെയ്തിട്ടുണ്ട്, രാമേശ്വരത്ത് പോയിട്ട് എല്ലാം ചെയ്തു കഴിഞ്ഞു, ഗയയിൽ പോയി ചെയ്തു, കാശിയിൽ പോയി ചെയ്തു. ഇനി പിതൃകർമ്മം ചെയ്യണ്ടെന്ന് അവര് പറഞ്ഞു. അവര് പറഞ്ഞത് വിശ്വസിച്ചിട്ട് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം, ഏത് ചോദ്യത്തിനും ആദ്യത്തെ ഉത്തരം നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്നുള്ളതാണ് ഹിന്ദു ധർമ്മത്തില്. പക്ഷേ നമ്മളുടെ ധർമ്മശാസ്ത്രം വളരെ കൃത്യമായിട്ട് ധർമ്മശാസ്ത്രം എഴുതാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഞാൻ ഇടയ്ക്ക് വായിക്കാറുമുണ്ട്. ഇതാണ് നമ്മുടെ ധർമ്മശാസ്ത്രം. ധർമ്മശാസ്ത്ര പുസ്തകമാണത്. കോടതി ആവശ്യത്തിന് മലയാളത്തിലേക്ക് ഞാൻ തന്നെ വിവർത്തനം ചെയ്യല്. വലിയ കാര്യമായിട്ട് പറഞ്ഞൊന്നുമില്ല, തള്ളൊന്നുമല്ല. ആ ധർമ്മശാസ്ത്ര പ്രകാരം നിങ്ങൾ മരിക്കുന്നത് വരെ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പിതൃകർമ്മം നടത്തണം. അത് അച്ഛനമ്മയ്ക്ക് മാത്രമൊന്നുമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ മിത്രങ്ങൾക്ക്, നിങ്ങൾ ആ ഏതൊക്കെ ചെടി, പൂവ്, കായ, ഇല, മൃഗങ്ങളുടെ ഉൽപ്പന്നങ്ങളൊക്കെ കഴിച്ചോ, നിങ്ങളെ സഹായിച്ചവർ, നിങ്ങളുടെ ഗുരുക്കന്മാര്, നിങ്ങളുടെ വീട്ടില് മരിച്ച മറ്റെല്ലാവർക്കും. ഇത് അച്ഛനമ്മമാർക്ക് മാത്രമാണെന്ന് പറയുന്നത് തെറ്റാണ്, ബാക്കി എല്ലാവർക്കും കൂടിയാണ്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താ പ്രയോജനം? പ്രയോജനം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യുക, പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ലെങ്കിൽ ചെയ്യണ്ട. ഇതിനെല്ലാത്തിനും ഉത്തരം ഇതാണ്, എല്ലാത്തിന്റെ ഉത്തരം. എനിക്ക് പറ്റിയ മാതിരിയൊക്കെ ഞാൻ ചെയ്യും, ശരി, പറ്റിയ മാതിരി ചെയ്യൂ. കൂടുതൽ ബെറ്ററായിട്ട് ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ അപ്പൊ ചെയ്യൂ. എൻ്റെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ കമ്മ്യൂണിസ്റ്റുകാരും യുക്തിവാദികളായിരുന്നു, കാരണം എനിക്കിതിൽ വിശ്വാസമില്ല. നിങ്ങൾ അച്ഛനമ്മയെ എടുക്കുന്നത് എന്തിനാ? അച്ഛനമ്മ കമ്മ്യൂണിസ്റ്റുകാരോ യുക്തിവാദികളോ നിരീശ്വരവാദികളോ മതം മാറിയവരോ ആരും അവിടെ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യാം. നിങ്ങൾ ആരുടെയും പാസ്പോർട്ടും വിസയൊന്നും വേണ്ടല്ലോ പിതൃകർമ്മം ചെയ്യാൻ. ഒരു കാര്യമുണ്ട്, ഇവരൊക്കെ സ്വർഗത്തിലേക്ക് അയക്കാൻ ഞാൻ ഗയയിൽ നേരത്തെ പറഞ്ഞ കുറച്ചു മുമ്പ് പറഞ്ഞ മാതിരി തിരുനെല്ലിയിൽ അയച്ചിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ട് ഇനി സ്വർഗത്തിൽ പോയാൽ അവരെ തിരിച്ചു കൊണ്ടുവരണ്ടെന്ന്. നിങ്ങളുടെ അച്ഛനും അമ്മയും സ്വർഗത്തിൽ പോയിട്ടുണ്ടോ നരകത്തിൽ പോയിട്ടുണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള യാതൊരു ഉത്തരവാദിത്വവും നിങ്ങൾക്കില്ല. കാരണം അവരുടെ കർമ്മഫലമാണ് അവരെ എവിടെ എത്തിക്കുന്നതാണെങ്കിലും അവര് പുനർജന്മത്തിലൂടെ വരുന്നു എന്നുള്ളത് സയന്റിഫിക് ആയിട്ടുള്ള ഒബ്സർവേഷൻ.
അല്ല, അവർ സ്വർഗത്തിലേക്ക് പോയി എങ്കിൽ സ്വർഗത്തിലേക്ക് പോയി, അതുകൊണ്ട് അവരെ തിരിച്ചു വിളിക്കണ്ട. അപ്പൊ ഈ സ്വർഗത്തിലേക്ക് പോ അയക്കാനും സ്വർഗത്തിൽ നിന്ന് തിരിച്ചു വിളിക്കാനുമുള്ള പെർമിഷനുള്ള പാർട്ടീസ് അല്ലല്ലോ നമ്മൾ. നമുക്കങ്ങനെ ആരാ പെർമിഷൻ തന്നേ? അതിനുള്ള കഴിവുണ്ടോ നമുക്ക്? എൻ്റെ അച്ഛനെ സ്വർഗത്തിലേക്ക് അയക്കാനും എൻ്റെ അച്ഛനെ സ്വർഗത്തിൽ നിന്ന് ആവശ്യത്തിന് വിളിച്ചു കൊണ്ടുവരാനും അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആവാഹിച്ചു കൊണ്ടുവരുന്നത് ഒരു സങ്കല്പമാണ്. കൃത്യമായിട്ടുള്ള വാക്കുണ്ട്, സങ്കല്പം. മഹാസങ്കല്പം ചൊല്ലിയിട്ട് പിതൃകർമ്മം ഒരു സങ്കല്പമാണ്. അതിലൊന്നും കൺഫ്യൂഷനേ ഇല്ല. നിങ്ങൾക്ക് വിവരിച്ച് തന്ന വ്യക്തികൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടെങ്കിലോ, അല്ല അദ്ദേഹം കൃത്യമായിട്ട് വിവരിച്ചു തന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാതെ വന്നതോ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ തെറ്റ്. നമ്മളുടെ പൂർവികർക്ക് തെറ്റ് പറ്റിയിട്ടില്ല, ഒരിക്കലും തെറ്റ് പറ്റിയിട്ടില്ല. അവരെല്ലാ കാര്യത്തിലും ക്ലിയറാ. അത് മനസ്സിലാക്കിയവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പം, അവരെ വളർത്തിയവരുടെ കുഴപ്പം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓർമ്മിക്കുക. ഞാൻ ഒരു ഒരു പോയിന്റ് പറയാൻ വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞേട്ടോ. നിങ്ങൾക്ക് പിതൃകർമ്മം നടത്തണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഭംഗിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ വർഷത്തിലൊരിക്കൽ കർക്കിടകത്തിലെ കർത്തവാവിന് നടത്തുക. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നടത്തണില്ല, വേണ്ട. ജീവിച്ചിരിക്കുമ്പോൾ നോക്കിയിട്ടുണ്ട് അതുകൊണ്ട് എന്ന് പറയാൻ പോണ എന്തിനാ? ആ ജീവിച്ചിരിക്കുമ്പോൾ നോക്കിയിരിക്കുന്നത് ഉത്തരവാദിത്വം, ധർമ്മം, കർത്തവ്യം, അവകാശം. ആ കർത്തവ്യവും ധർമ്മവും അവകാശവും ചെയ്തതുകൊണ്ട് വേറൊരു കർത്തവ്യവും വേറൊരു ധർമ്മവും ചെയ്യണ്ട എന്നാരാ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെയല്ലേ? ഞാൻ അമ്മയെ നല്ലോണം നോക്കിയിട്ടുണ്ട്, അത് കാരണം അച്ഛന്റെ കർമ്മം ചെയ്യില്ല എന്ന് പറയാൻ നിങ്ങൾ അമ്മയെ നോക്കിക്കഴിഞ്ഞാൽ മതി, അച്ഛനെ നോക്കണ്ടേ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുക. ഹിന്ദു ധർമ്മത്തിൽ ഇങ്ങനെ ചിന്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. ഈ പിതൃകർമ്മം നിങ്ങൾക്ക് യോജിച്ചതാണെന്ന് തോന്നുകയാണെങ്കിൽ, നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനികളെ കൊണ്ട് ചെയ്യിക്കുക, മുസ്ലിങ്ങളെ കൊണ്ട് ചെയ്യിക്കുക, കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് ചെയ്യിക്കുക, എല്ലാവരെയും കൊണ്ട് ചെയ്യിക്കുക. അവരുടെയൊക്കെ സംസ്കാരം ഹിന്ദു സംസ്കാരമാണ്. അവർ അവരൊന്നും ഈ യെരുശലേമിൽ നിന്ന് വന്നവരല്ല, മക്കയിൽ നിന്ന് വന്നവരല്ല. എല്ലാം ഇറക്കുമതി ചെയ്ത പുസ്തകമാണ് അവരുടെ. ഇറക്കുമതി ചെയ്ത പ്രവാചകന്മാർ ദൈവപുത്രന്മാരാണ്. ഇറക്കുമതി ചെയ്ത ആചാരങ്ങളാണ്, ഇറക്കുമതി ചെയ്ത കെട്ടുകഥയാണ്, ഇറക്കുമതി ചെയ്ത അനുഷ്ഠാനങ്ങളാണ്, ഇറക്കുമതി ചെയ്ത ചിന്താധാരകളാണ്. അതല്ല ഈ നാടിൻ്റേത്. ആ രണ്ട് മതങ്ങളുടെയും ഇറക്കുമതി ചെയ്ത മതങ്ങളുടെ നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ ഉള്ളത്. അതവർക്ക് മനസ്സിലായിട്ടില്ല, അവരെ മനസ്സിലാക്കാൻ അനുവദിച്ചിട്ടില്ല, അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ല, ഭംഗിയായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. വേണമെങ്കിൽ സ്വീകരിക്കട്ടെ, വേണ്ടെങ്കിൽ സ്വീകരിക്കണ്ട, അതവരുടെ കർത്തവ്യം. നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവരെ കൊണ്ട് പരമാവധി ചെയ്യിപ്പിക്കേണ്ടതും ഹിന്ദുവിന്റെ ഉത്തരവാദിത്വം, ഹിന്ദുവിന്റെ ധർമ്മം, ഹിന്ദുവിന്റെ അവകാശം. കാരണം ഇവിടെയുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളായിരുന്നവരാണ്. അതുകൊണ്ട് രണ്ട് കാര്യം: ജീവിച്ചിരുമ്പോ നല്ലോണം നോക്കി, അത് കഴിഞ്ഞ് പിതൃകർമ്മം ചെയ്യില്ല, വേണ്ട. ജീവിച്ചിരുമ്പോ നല്ലോണം നോക്കിയതുകൊണ്ട് പിതൃകർമ്മം ചെയ്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ ഇവിടെ ആരും ഇല്ല. ഇനി വല്ലവരും ഉണ്ടെങ്കിൽ ഇപ്പോ ഇപ്പൊ ഈ തെമ്മാടിത്തരം കാണിച്ച ഓൺലൈൻ ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളെ പോലെയുള്ളവരോടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് അത് വിട്ടുകളഞ്ഞേക്കാം. നിങ്ങൾ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ നല്ലോണം അവരെ സംരക്ഷിക്കണം.
കാരണം നിങ്ങളുടെ മക്കൾ നിങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ for every action there is an equal and opposite reaction. നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ട് നിങ്ങളുടെ മക്കൾ നിങ്ങളെ സംരക്ഷിക്കും. വാർദ്ധക്യം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനമ്മമാർക്ക് മാത്രമല്ല, നമുക്കുമുണ്ട്. പിന്നെ പിതൃകർമ്മം നടത്തുക എന്നുള്ളത്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് പിതൃകർമ്മം നടത്തണം എന്നുണ്ടെങ്കിൽ അവരെ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങൾ നടത്തുക. ഇനി മക്കളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം നടത്തണം നിർബന്ധമില്ല. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സാധിക്കുന്ന പോലെ, സാധിക്കുന്ന സമയത്ത്, സാധിക്കുന്ന കാലഘട്ടത്തിൽ, സാധിക്കുന്ന രീതിയിൽ സാധിക്കുന്നത് ചെയ്യുക. അതില് ഡിവോഷൻ, ഡെഡിക്കേഷൻ, സിൻസിയറിറ്റിയോടുകൂടി ചെയ്യുക. അതാണ് ഏത് ചോദ്യത്തിനും ഹിന്ദു ധർമ്മത്തിൽ ഉത്തരം. ഏത് ചോദ്യത്തിനും ഹിന്ദു ധർമ്മത്തിൽ ഉത്തരം. ഈ ഉത്തരങ്ങളെല്ലാം നമുക്കിന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളുടെ ആചാര്യന്മാര് ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാതെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ യോജിച്ച വിധത്തിൽ നമുക്ക് പറഞ്ഞു തരാൻ ആചാര്യന്മാരുണ്ടെന്ന്. അവരുടെ അടുത്തേക്ക് പോകണ്ട, സോഷ്യൽ മീഡിയയിലുണ്ട്. അതൊന്നും ഓൺ ചെയ്താൽ അവര് പറയുന്ന നല്ല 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 കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് മാത്രമല്ല എല്ലാത്തിനെ കുറിച്ചുമുണ്ട്. അത് ലോകത്തെ അറിയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന കാലത്ത് പരമാവധി നന്മകൾ ചെയ്യുക. മരിച്ചതിന് ശേഷവും അവർക്ക് ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്യുക. പ്രണാമം, നമസ്കാരം.